Great to see you again.
We missed you. We missed you a lot.
ബംഗ്ലാദേശിലെ ആഭ്യന്തര രാഷ്ട്രീയ സംഘർഷങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് US president Donald Trump. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വാഷിംഗ്ടൺ DC-യിൽ സംയുക്ത പത്രസമ്മേളനത്തിനിടെ വന്ന ചോദ്യത്തിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിലുള്ള സർക്കാർ ബംഗ്ലാദേശിന്റെ ഭരണമാറ്റം നടത്തി മുഹമ്മദ് യൂനസിനെ മുഖ്യ ഉപദേഷ്ടാവായി നിയമിച്ചോ എന്നായിരുന്നു ചോദ്യം. ഇതിൽ US ഭരണകൂടത്തിന് യാതൊരു പങ്കുമില്ല എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. നമുക്കൊരു പങ്കുമില്ലായിരുന്നു. വർഷങ്ങളായി പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിനെ പ്രധാനമന്ത്രിക്ക് വിട്ടുകൊടുക്കും, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു.
What you would like to say about the Bangladesh issue?
Well, there was no role for our deep state. This is something that the Prime Minister's been working on for a long time and has been worked on for hundreds of years, frankly.
इसका कोई रोल नहीं था हमारे डीप स्टेट का। प्रधानमंत्री काफ़ी देर से काम कर रहे हैं इस पे और कई सौ सालों से इस पे काम होता रहा है, लेकिन मैं चाहता हूँ।
I've been reading about it. But I will leave Bangladesh to the Prime Minister.
ചോദ്യത്തെ നേരിട്ട് അഭിസംബോധന ചെയ്തില്ലെങ്കിലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങളിൽ ട്രംപ് ഭരണകൂടം ഇടപെടില്ല എന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. അതേസമയം ബംഗ്ലാദേശിലെ സമീപകാല സംഭവവികാസങ്ങളിൽ ട്രംപുമായി മോദി ആശങ്കകൾ പങ്കുവച്ചതായി ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര പറഞ്ഞു. ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്ത വിഷയമായിരുന്നു ഇത്. ബംഗ്ലാദേശിലെ സമീപകാല സംഭവവികാസങ്ങളെക്കുറിച്ചും ഇന്ത്യ സാഹചര്യത്തെ എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി തന്റെ കാഴ്ചപ്പാടുകളും ആശങ്കകളും പങ്കുവച്ചു, വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. ബംഗ്ലാദേശിലെ സാഹചര്യവും അവരുമായി ക്രിയാത്മകവും സുസ്ഥിരവുമായ രീതിയിൽ ബന്ധം തുടരാൻ കഴിയുന്ന ഒരു ദിശയിലേക്ക് മുന്നോട്ടു പോകുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ആ സാഹചര്യത്തെക്കുറിച്ച് ആശങ്കകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിലെ കലാപത്തെ തുടർന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിട്ട് ഇന്ത്യയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് ഹസീന പലായനം ചെയ്തത്. ഇതിനെ തുടർന്ന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. പിന്നീട് ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണാധികാരിയായി ചുമതലയേറ്റെടുത്തത് US-ൽ നിന്ന് മടങ്ങിയെത്തിയ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസ് ആയിരുന്നു. യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ തടയാൻ വേണ്ടത്ര നടപടിയെടുക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി വലിയ വിമർശനം നേരിടുകയാണ്.